പരിശുദ്ധ സഭയുടെ വലിയ നൊയമ്പ് ആരംഭിച്ച് അതിവേഗം ആഴ്ചകൾ കടന്നു പോവുകയാണ്. ശുഭകോനോ നടത്തിയിട്ട് അധികം സമയമായില്ല, ഒരാഴ്ച കഴിഞ്ഞു. നാളും മാസവും ആണ്ടും അതിവേഗം നമ്മളിൽ നിന്ന് കടന്നു പോകുന്ന ഒരു സന്ദർഭത്തിൽ പരിശുദ്ധ നൊയമ്പ് അനുഗ്രഹകരമായി നിറവേറ്റുവാൻ തക്കവണ്ണം അതിൻ്റെ ആലോചന വിഷയങ്ങൾ ഓരോ ആഴ്ചയും പരിശുദ്ധ സഭ നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നു. പ്രത്യേകിച്ച് നൊയമ്പിൽ രോഗസൗഖ്യം പ്രധാനമായും ഒരു തീമാണ്. ആത്മീയമായ രോഗത്തിൻ്റെ സൗഖ്യത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ബാഹ്യമായ രോഗങ്ങളിൽ നിന്ന് സൗഖ്യം നൽകുന്ന സംഭവങ്ങൾ ധ്യാന വിഷയമായി എടുത്തുകൊണ്ട് ഓരോ ആഴ്ചകളിലും അതിനെക്കുറിച്ച് ധ്യാനിക്കുന്ന സന്ദർഭമാണ്. ഇന്ന് നമ്മുടെ കർത്താവ് കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കിയ സംഭവമാണ്. ഈ സംഭവങ്ങളിലെല്ലാം ഒട്ടും പ്രതീക്ഷയില്ലാത്ത സന്ദർഭത്തിൽ നൂറ് ശതമാനം പൂർണ്ണമായ വിടുതൽ ലഭിക്കുന്ന അനുഭവമാണ്. ശരീരം മുഴുവനും കുഷ്ഠം കൊണ്ട് നിറഞ്ഞ മനുഷ്യനെ നിമിഷം നേരം കൊണ്ട് സൗഖ്യമാക്കി. ഒട്ടും നിവരുവാൻ നിവൃത്തിയില്ലാത്ത കൂനിയായ സ്ത്രീയെ നേരെ നിവർന്നു നിൽക്കുവാനായി അനുഗ്രഹിക്കുന്നു. എഴുന്നേറ്റ് നടക്കുവാൻ കഴിവില്ലാത്ത പക്ഷവാത രോഗിയെ അവൻ്റെ കട്ടിലെടുത്തുകൊണ്ട് നടക്കത്തക്കവണ്ണം അവനെ പ്രാപ്തനാക്കും. ജന്മനാ അന്ധനായവനെ കാഴ്ചയുള്ളവനാക്കി തീർക്കും. അതുകൊണ്ട് ഒരു പരിപൂർണമായ ഒരു വിടുതൽ, അത് ഭാഗികമല്ല, പൂർണ്ണമായ ഒരു വിടുതൽ നൽകുന്ന അനുഭവമാണ്. നമ്മുടെ കർത്താവ് അനുഗ്രഹിക്കുമ്പോൾ ഭാഗികമായ അനുഗ്രഹമല്ല, പൂർണ്ണമായ അനുഗ്രഹമാണ് നമുക്ക് തരുന്നത്. പക്ഷെ നമ്മുടെ മനസ്സ് പലപ്പോഴും ഭാഗികമാകുന്നതുകൊണ്ട് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ വായനയിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വളരെ മനോഹരമായി ശരീരം മുഴുവനും കുഷ്ഠം കൊണ്ട് നിറഞ്ഞ മനുഷ്യൻ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുവാൻ കഴിയും. അവൻ്റെ വിശ്വാസമാണ്. സാധാരണ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പുള്ള ചോദ്യങ്ങളോ അതിനുള്ള ഉത്തരങ്ങളോ ഒന്നും പ്രതീക്ഷിക്കാതെ ഉടനടി തന്നെ വാക്കുകൊണ്ടല്ല അവനെ തൊട്ട് സൗഖ്യമാക്കുകയാണ്. ശരീരം മുഴുവനും കുഷ്ഠം ബാധിച്ചിരുന്ന വ്യക്തിയെ തൊട്ട് സൗഖ്യമാക്കുന്നതിലൂടെ സഭ നമ്മളോട് പറയുന്നത് നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കും. അല്പം നിറം മാറുകയല്ല, ഹിമം പോലെ വെളുപ്പിക്കുന്നവനാണ്. പൂർണ്ണമായ ഒരു രൂപാന്തരത്തിലേക്ക് സ്നേഹവാനായ ദൈവം നമ്മുടെ സമീപമുണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ വായിക്കുമ്പോൾ ഇന്ന് നമ്മളെ അലട്ടുന്നതായ പല രോഗങ്ങളും ഇവിടെ പരാമർശിക്കുന്നില്ല. മാത്രമല്ല, ഇന്ന് ഈ പറയുന്ന രോഗങ്ങളൊന്നും അത്ര കോമണായി കാണുന്നതുമല്ല. ഹാർട്ടിന് അസുഖമുള്ള ആൾ, കിഡ്നിക്ക് പ്രോബ്ലമുള്ള ആൾ, കൊളസ്ട്രോൾ കൂടിയ ആൾ, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, ഇന്ന് നമ്മെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും പരാമർശമില്ലാത്തതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒരു പെരിഫറലായി വായിച്ച് പോകാറുണ്ട്. അന്ന് രോഗങ്ങളൊക്കെ ശരീരത്തിന് പുറത്തായിരുന്നു. എന്നാൽ ഇന്നെല്ലാ രോഗവും ശരീരത്തിനകത്താണ്. നമ്മുടെ ജീവിത രീതി കൊണ്ടും ഭക്ഷണ രീതി കൊണ്ടും കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഹാർട്ടിന് പ്രോബ്ലമുള്ള ഒരുത്തനെയും കണ്ടില്ല, കിഡ്നിക്ക് പ്രോബ്ലമുള്ള ആരെയും കണ്ടില്ല, മറ്റ് ആന്തരികമായ പ്രയാസമുള്ളവരെ ഒന്നും കണ്ടില്ല. അവരെല്ലാം വളരെ ആരോഗ്യമുള്ളവരായിരുന്നു. ബാഹ്യമായ ചില വ്യത്യാസങ്ങളോ വേദനകളോ ഒക്കെ ആയിരുന്നു കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അവരെ വരുവാൻ അവരെ പ്രേരിപ്പിച്ചത്. എന്നാൽ ഇന്ന് നമ്മെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. ആന്തരികമായ രോഗങ്ങൾ, ശരീരത്തിനകത്ത് നടക്കുന്ന ബലഹീനതകൾ, അതൊക്കെയും ഇന്നത്തെ നമ്മുടെ ജീവിത ശൈലി കൊണ്ട് നമ്മൾ കരഗതമാക്കി സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഏത് തരത്തിലുള്ള രോഗങ്ങളായാലും അതിന് ഒരു കാരണം കാണും, അതിന് പ്രതിവിധിയുമുണ്ട്. എന്നാൽ സഭ ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പരിപൂർണമായ ഒരു വിടുതലാണ്. പ്രത്യേകിച്ച് കുഷ്ഠരോഗം പഴയ നിയമത്തിലൊക്കെ നോക്കിയാൽ അത് ദൈവകോപത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. മോശയ്ക്കെതിരെ മിരിയാം പിറുപിറുത്തപ്പോൾ അവൾ കുഷ്ഠരോഗിണിയായി തീർന്നു. അതുപോലെ തന്നെ പ്രവാചകൻ്റെ ശിഷ്യനായ ഗേഹസി അവിശ്വസ്തത പുലർത്തിയപ്പോൾ അവൻ കുഷ്ഠരോഗിയായി, അവൻ രോഗസ്ഥനായി തീർന്നു എന്ന് പറയുന്നു. ആഹാസ് രാജാവ് യെരൂശലേം ദേവാലയത്തിൽ അതിക്രമിച്ച് കടക്കുവാനായിട്ട് ശ്രമിച്ചപ്പോൾ അവൻ കുഷ്ഠരോഗിയായി അവനെ പ്രത്യേക അറയിൽ താമസിപ്പിച്ചിരുന്നുവെന്ന് വായിക്കുന്നു. അതുകൊണ്ട് ഇതെല്ലാം ദൈവത്തോടുള്ള മറുതലിപ്പിൻ്റെ ഒരു സൂചനയായിട്ടാണ് പഴയ നിയമത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിന് രണ്ട് തരത്തിലുള്ള അർത്ഥമുണ്ട്. ഒന്ന്, സമൂഹത്തിൽ നിന്ന് അവൻ വേർപെട്ടു പോവുകയാണ്, സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടുകയാണ്, സമൂഹവുമായിട്ടുള്ള ബന്ധം അറ്റുപോകുന്ന ഒരു രോഗമാണ്. ഒരുവൻ കുഷ്ഠരോഗിയാണ് എന്ന് പുരോഹിതന്മാർ വിധിച്ചാൽ അവൻ പിന്നെ ആ പാളയത്തിലെങ്ങും വരുവാനായിട്ട് അവൻ അനുവാദമില്ല. അവൻ ഒറ്റയ്ക്ക് താമസിക്കേണ്ടതായി വരുന്നു. അവൻ്റെ സഹപ്രവർത്തകരിൽ നിന്നും അതുപോലെയുള്ള ആളുകളിൽ നിന്നൊക്കെയും മാറി നിൽക്കുന്നു. നയമാനെക്കുറിച്ച് പറയുന്നുണ്ട്, അവൻ പരാക്രമശാലിയാണെങ്കിലും കുഷ്ഠരോഗിയായിരുന്നു. He was a mighty man of valour but a leper. അവന് പരാക്രമശാലിയാണ് എങ്കിലും അവൻ കുഷ്ഠരോഗിയായിരുന്നു. അവനെ സൗഖ്യമാക്കുന്ന സംഭവം പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് ആളുകളിൽ നിന്നെല്ലാം അന്യമാക്കപ്പെട്ട് ഒറ്റപ്പെട്ട് സമൂഹത്തിൻ്റെ ചലനങ്ങൾ മനസ്സിലാക്കുവാൻ സാധ്യമാകാതെ മരവിച്ചു കഴിയുന്ന ഒരനുഭവമാണ് കുഷ്ഠരോഗം. നമ്മളിലും പലരും നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ്. ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടാകാം. എന്നാൽ സ്വയമേ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന്, സഹോദരങ്ങളുടെ വേദനയിൽ നിന്ന്, നിലവിളിയിൽ നിന്ന് ഒറ്റപ്പെട്ട് സ്വന്തം കാര്യം മാത്രം നോക്കുകയും അതിലഭിരമിക്കുകയും ചെയ്യുന്ന അനേകം ആളുകളുണ്ട്. ദൈവം നമുക്ക് തന്നിട്ടുള്ള ആരോഗ്യവും ധനവും അവസരങ്ങളെല്ലാം സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. അവരിൽ നിന്ന് വ്യത്യസ്തനാണ് കുഷ്ഠരോഗി. സമൂഹവുമായി ബന്ധമില്ല. സമൂഹത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അവനെ അശേഷം ബാധിക്കുന്നില്ല, അവൻ അറിയുന്നില്ല. അവൻ്റെ ശരീരത്തിൽ തന്നെ ഏതെങ്കിലും മൃഗങ്ങൾ അവയവങ്ങൾ കടിച്ചെടുത്താൽ പോലും അറിയാത്ത വിധത്തിൽ മരവിപ്പോടുകൂടെ കഴിയുന്ന ആളുകളുണ്ട്. അവരെയാണ് ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്. ദൈവസന്നിധിയിൽ നിന്ന് അന്യപ്പെട്ട്, സഹോദരങ്ങളിൽ നിന്ന് വേർപെട്ട്, സഹോദരങ്ങളുടെ ജീവിത ചര്യകളിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെ ഒന്നും മനസ്സിലാക്കാതെ ജീവിക്കുന്ന ഒരു സമൂഹം. അത് വ്യക്തി മാത്രമാകണമെന്നില്ല, സമൂഹത്തിനും അങ്ങനെയാകാം, സഭയ്ക്കും അങ്ങനെയാകാം. കാരണം ലോകത്തിൻ്റെ ചലനങ്ങൾ മനസ്സിലാക്കാതെ പഴയ കാര്യങ്ങൾ സർവ്വത ചർവണമായി നടത്തി ആഘോഷമായി പോകുന്നതല്ല സഭയുടെ ദൗത്യം. സർവജാതികളെയും ശിഷ്യരാക്കുവാൻ ശിഷ്യന്മാരെ അയച്ചപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകളുടെ വേദനകളും നൊമ്പരങ്ങളും ഏറ്റുവാങ്ങി അവരെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള അവസരം ശിഷ്യന്മാരുണ്ടാക്കി. അവരെല്ലാം പ്രതിബന്ധങ്ങൾ അനവധി അനുഭവിച്ചവരാണ്. ആരും സുഖമായി നിര്യാണം പ്രാപിച്ച അംഗങ്ങളും ഇന്നത്തെ ചിന്താവിഷയമാകേണ്ട ഒരു കാര്യമാണ്. എനിക്കെന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഞാൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യുവാനായിട്ട് സാധിക്കുമോ? മഹാത്മാ ഗാന്ധിജി ഭാരതത്തിലേക്ക് വരുമ്പോൾ, വലിയ ജോലി രാജിവെച്ചിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഭരിച്ച ഒരു വലിയ ചോദ്യമാണ്. പല ഭാഷയിൽ, പല സംസ്കാരത്തിൽ, പലതരത്തിൽ ജീവിക്കുന്ന ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി എനിക്കെന്ത് സാധിക്കും? അതിനുള്ള ആയുധം എനിക്കുണ്ടോ? പക്ഷെ അദ്ദേഹത്തിൻ്റെ സത്യഗ്രഹം എന്ന ആയുധം പല ഭാഷകൾ, പല സംസ്കാരങ്ങൾ, പല ജീവിത ശൈലികളുള്ള ഒരു വലിയ ജനസമൂഹത്തെ, ലോകത്തിൽ ഇതുപോലെ വൈവിധ്യമുള്ള ഒരു സമൂഹം വേറെ എങ്ങുമില്ല. ഒന്നിൽ ഭാഷയുടെ ഐക്യം, അല്ലെ സംസ്കാരത്തിൻ്റെ ഐക്യം, മറ്റെന്തെങ്കിലും കോർത്തിണക്കുവാനുണ്ടെങ്കിൽ എല്ലാ വൈവിധ്യങ്ങളും കൂടെ ചേർന്ന ഐക്യമുള്ളൊരു രാജ്യം ഭാരതമല്ലാതെ വേറെയൊന്നുമില്ല. അദ്ദേഹത്തിന് അവിടെ പ്രവർത്തിക്കുവാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ ആയുധം കൂടാതെ കീഴടക്കുവാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കുന്നത്. സമൂഹത്തിൻ്റെ ചലനങ്ങൾ, അദ്ദേഹം ആയ സമരം ആരംഭിക്കുന്നത് ഉപ്പ് സത്യാഗ്രഹത്തിലൂടെയാണ്. കാരണം എല്ലാ ആളുകളുമായിട്ട് ബന്ധമുള്ളൊരു സാധനമാണ് ഉപ്പ്. അത് ആളുകളെ, വീട്ടമ്മമാരെ, സ്ത്രീകളെ ഒക്കെ കോർത്തിണക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ, അവശതകൾ, രോദനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ചുമതലയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ആ രോദനങ്ങൾ കേൾക്കാതെ നമ്മൾ പോകുമ്പോൾ നമ്മളെല്ലാവരും കുഷ്ഠരോഗികളാണ്. സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിയാതിരിക്കുമ്പോൾ നമ്മൾ കുഷ്ഠരോഗികളാണ്. ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോൾ, മനുഷ്യരോടുള്ള ബന്ധത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോൾ നമ്മളെല്ലാവരും കുഷ്ഠരോഗികളാണ്. അതിൻ്റെ സൗഖ്യം ദൈവസന്നിധിയിലേക്ക് തിരിയുമ്പോഴാണ്. ഉള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, സ്നേഹത്തോടെ സംസാരിക്കുവാൻ, നമ്മുടെയൊക്കെ വീടുകളിൽ സമൃദ്ധിയായി കൂട്ടിവെച്ചിരിക്കുന്ന പലതും നമ്മുടെ ജീവിതകാലത്ത് ഒരിക്കൽ പോലും ഉപയോഗിക്കാത്തത് അത്യാവശ്യമുള്ള ആളുകൾ അനേകരുണ്ട് എന്ന് മനസ്സിലാക്കും.
അവരുടെ വേദനകൾ മനസ്സിലാക്കുവാൻ, കുഞ്ഞുങ്ങളുടെ ചെറുപ്പക്കാരുടെ മനോമുകുരത്തിലൂടെ കടന്നുപോകുന്ന അസ്വസ്ഥതകൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ, അവരുടെ ഭാഷ മനസ്സിലാക്കുവാൻ, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുവാൻ നമ്മൾക്ക് സാധിക്കാതെ വരുമ്പോൾ നമ്മൾ കുഷ്ഠരോഗികളാണ്. അങ്ങനെയുള്ളിടത്താണ് ദൈവവചനം കൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ആഫ്രിക്കയിലെ മിഷണറിയായ ഡേവിഡ് ലിവിങ്സ്റ്റൺ സാമാന്യം ഭേദപ്പെട്ടൊരു ഭവനത്തിൽ ഏഴ് മക്കളുടെ ഉള്ളൊരു കുടുംബത്തിൽ ആദ്യമായി മെഡിസിൻ പാസ്സായ വ്യക്തിയാണ്. അപ്പൻ ഒരു തുണിമില്ലിലെ സാധാരണ ജോലിക്കാരനാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറ്റുവാൻ ഇംഗ്ലണ്ടിൽ തന്നെ ജീവിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൊരു വലിയ ആഗ്രഹം, I shall go and preach a place where nobody work, ആരും പ്രവർത്തിച്ചിട്ടില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. എല്ലാവരും നിരുത്സാഹപ്പെടുത്തിയെങ്കിലും അദ്ദേഹം ഒരു ഇരുമ്പ് പെട്ടിയും കുറേ ഔഷധങ്ങളും ഏതാനും ജോഡി വസ്ത്രങ്ങളുമായി ആഫ്രിക്കയുടെ വനാന്തരങ്ങൾക്കുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അദ്ദേഹത്തെ എതിരേറ്റത് ഘോര മൃഗങ്ങളും അതുപോലെ തന്നെ വളരെ തീവ്രമായി ആക്രമിക്കുവാൻ വരുന്ന കാട്ടുജാതിക്കാരുമായിരുന്നു. എന്നാൽ വർഷങ്ങൾ കൊണ്ട് മൃഗങ്ങളെയും മനുഷ്യരെയും ഒക്കെ രൂപാന്തരപ്പെടുത്തുവാൻ, ആഫ്രിക്ക പ്രകാശം കാണുവാൻ ആ മനുഷ്യന് സാധിച്ചു. തൻ്റെ എൺപത്തിയാറാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ ആഫ്രിക്കയിൽ അനേകം പേര് ദൈവത്തെ കാണുവാൻ, ദൈവത്തെ മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് സാധിച്ചു. ശരീരം മുഴുവനും വന്യമൃഗങ്ങളുടെ ആക്രമണം, കാട്ടുജാതിക്കാരുടെ ആക്രമണത്തിൻ്റെ പാടുകൾ നിറഞ്ഞിരുന്നപ്പോഴും സന്തോഷത്തോടെ ഏതാണ്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ പിതാവ് മകനെ തിരക്കി ഒരാളെ വിട്ടപ്പോൾ അദ്ദേഹം തൻ്റെ തൊപ്പി അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, I am working in the vineyard of the Lord. എൻ്റെ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ഞാൻ വേല ചെയ്യുകയാണ്. ആ വേല പൂർത്തിയാക്കി ഇന്നും അദ്ദേഹത്തെ സ്മരിക്കുവാൻ ഇടയാകുന്നത് ഈ ലോകത്തിലെ വേദനകൾ മനസ്സിലാക്കുവാൻ, ദൈവത്തെ അറിയാത്ത ജനത്തിൻ്റെ ഇടയിൽ ശുശ്രൂഷിക്കുവാൻ, അവരെ പരിശീലിപ്പിക്കുവാൻ, പഠിപ്പിക്കുവാൻ, പ്രകാശമുള്ളവരാക്കി തീർക്കുവാൻ ജീവിതം സമർപ്പിച്ചു.
മദർ തെരേസ ഭാരതത്തിലേക്ക് വന്നതും അതുതന്നെയാണ്. കേവലം നൂറ്റമ്പത് രൂപയും ഒരു ചെറിയൊരു വാടക കെട്ടിടത്തിൽ ആരംഭിച്ച ആ ശുശ്രൂഷ ആദ്യകാലങ്ങളിൽ മനുഷ്യരുടെ ആക്രമണം കൊണ്ടും അപമാനങ്ങൾ കൊണ്ടും നിന്നു പോകാവുന്ന ഒന്നാണെങ്കിൽ ഇന്ന് അവിടുത്തെ ഒരു ഹൗസിൽ തന്നെ അനാഥരായ മൂവായിരം കുഞ്ഞുങ്ങളെ പാർപ്പിക്കുന്നു. കുഷ്ഠരോഗികളെ സംരക്ഷിക്കുന്ന അതിബഹുത്തായ ലോകത്തിൽ തന്നെ വിശാലമായ ഒരു പ്രസ്ഥാനമായി അതിനെ വളർത്തുവാൻ സാധിച്ചത് ലോകത്തിൻ്റെ വേദനകൾ തിരിച്ചറിഞ്ഞ് അൽബേനിയയിൽ നിന്ന് തൻ്റെ ഉദ്യോഗത്തിൽ ലഭിച്ച തുച്ഛമായ തുക കൊണ്ട് കൽക്കട്ടയുടെ തെരുവീതിയിലൂടെ നടന്ന മദർ തെരേസ ആ ഹൃദയങ്ങളെ മുഴുവൻ ആകർഷിക്കത്തക്കവണ്ണം അവർ മരിച്ചപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാര്യ ഔദ്യോഗികമായിട്ട് സന്ദർശിക്കത്തക്ക വിധത്തിൽ അവരുടെ പ്രശംസ പ്രശസ്തി ലോകം മുഴുവനും അറിയത്തക്ക വിധത്തിൽ വലിയ ഒരു പ്രസ്ഥാനമായി രൂപാന്തരപ്പെടുവാനിടയായത് അവരുടെ മനസ്സിലുണ്ടായിരുന്ന നൊമ്പരമാണ്. മറ്റുള്ളവരുടെ വേദനകളെക്കുറിച്ചുള്ള നൊമ്പരം, അതിനുവേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുവാനുള്ള ആഗ്രഹം, അങ്ങനെയുള്ളവരെ പൂർണ്ണമായി അനുഗ്രഹിക്കുന്നവനായ ഒരു ദൈവമാണ്. ആയതുകൊണ്ട് ഈ ആഴ്ചയിൽ നമ്മൾ ഓർക്കുന്ന ഈ മരവിപ്പ് പലതരത്തിൽ നമ്മളെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്ന് അന്യപ്പെട്ട് കഴിയുന്നവരുണ്ട്, സ്നേഹിതരിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ട്, അഹ സഹപാഠികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ട്, മറ്റുള്ളവരുടെ വേദനകൾ കേൾക്കാതെ ബധിരരായിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരാഴ്ചയാണ്. ദൈവമേ, ഞങ്ങളുടെ മരവിപ്പൊന്ന് മാറ്റണമേ. ദൈവസന്നിധിയിൽ ഇത് സുതാര്യമായി അവരുടെ വേദനകൾ കേൾക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ആവശ്യപ്പെടുകയാണ്. ഈ മനുഷ്യൻ ആവശ്യപ്പെടുകയാണ്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുവാൻ കഴിയും. മറ്റെല്ലാ അത്ഭുതങ്ങളും എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ച് ചില എക്സസൈസുകളൊക്കെ ചെയ്തിട്ട് നടത്തിയെങ്കിൽ ഈ മനുഷ്യനെ ഉടനടി ശരീരം മുഴുവനും കുഷ്ഠം നിറഞ്ഞ മനുഷ്യനെ സ്നേഹപൂർവ്വം തൻ്റെ കൈകൊണ്ട് സ്പർശിച്ച് സൗഖ്യമാക്കുന്നവനായ സ്നേഹവാനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ മരവിപ്പും നമ്മുടെ വേദനകളും നമ്മുടെ നൊമ്പരങ്ങളും നമ്മുടെ ആകാംക്ഷകളും നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിക്കുമ്പോൾ അത് പരിപൂർണമായി രൂപാന്തരപ്പെടുത്തുന്നവനാണ് ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. നമ്മുടെ സമൂഹത്തിന് വേണ്ടി വേദനിക്കുവാൻ, അതിനുവേണ്ടി അധ്വാനിക്കുവാൻ, ആരോഗ്യമുള്ളൊരു യുവ തലമുറ സൃഷ്ടിക്കപ്പെടുവാൻ, പ്രതിബദ്ധതയുള്ള ധാർമ്മിക മൂല്യങ്ങൾ ഉറച്ചു നിൽക്കുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരാഴ്ചയാണ്. ആയതുകൊണ്ട് ദൈവസന്നിധിയിൽ വിനയത്തോടെ അടുത്തു വരുവാനും നമ്മുടെ ഹൃദയത്തിൻ്റെ മരവിപ്പുകളൊക്കെ മാറി നമ്മെ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനൊക്കെ പരിഹാരം കാണുവാനായി സ്നേഹവാനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമ്മെ എല്ലാവരെയും ക്ഷണിക്കുന്നു. ആ ക്ഷണം കേട്ട് അവൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ അവൻ ആലിംഗനം ചെയ്ത് നമ്മുടെ വേദനകളെയും നമ്മുടെ നൊമ്പരങ്ങളെയും നമ്മുടെ മരവിപ്പുകളെയും ഒക്കെ മാറ്റുവാൻ അവൻ പ്രാപ്തനാണ് എന്നുള്ള വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.